നമ്മൾ ആദ്യം സംസാരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, സദാനന്ദൻ, RSS നേതാവ് സദാനന്ദൻ കാൽവെട്ടിയ കേസിലെ പ്രതികളെ ജയിലിലേക്ക് തിരിച്ചയക്കുമ്പോൾ വലിയ യാത്രയയപ്പ് നൽകിയ CPM നൽകിയത്. CPM മാത്രമല്ല, മുൻ മന്ത്രി K.K. Shailaja ടീച്ചറടക്കം ആ യാത്രയയപ്പ് പങ്കെടുക്കുകയും അതൊരു ശരിയായ രീതിയാണ്, യാത്രയയപ്പിൽ പങ്കെടുക്കുന്നത് ഒരു കുഴപ്പമില്ലാത്തതാണ് എന്നാണ് പറഞ്ഞത്. ഈ ഒരു കാലത്തും ഇത്തരം പ്രതികൾക്കൊരു യാത്രയയപ്പ് നൽകുക എന്നൊക്കെ പറയുന്നത് എങ്ങനെയാണ് നിഷാദ് അതിനെ കാണുന്നത്?
അല്ല, ഒന്നാമത്തെ കാര്യം CPM സംബന്ധിച്ച് അവർ ഈ കൊലപാതക കേസുകളിൽ അകപ്പെട്ട പാർട്ടി അംഗങ്ങളായ പ്രതികളുടെ കൂടെ നിൽക്കുക, അവരുടെ കല്യാണത്തിൻ്റെ മുഖ്യ കർമ്മിയാവുക, അവർ ജയിലിന് പുറത്തേക്ക് വരും സ്വീകരണം നൽകുക, അവർക്ക് പാർട്ടി വേദികളിൽ ഇടം നൽകുക, അവർ ജയിലിലേക്ക് പോകുമ്പോൾ അവരെ യാത്രയാക്കുക എന്നതിൽ കണ്ണൂരിലെ CPM സംബന്ധിച്ചൊരു പുതിയ കാര്യമല്ല. അവിടുത്തെ പാർട്ടി നേതാക്കളുടെ ഉത്തരവാദിത്തങ്ങളിൽ പെടുന്നൊരു കാര്യമാണത്. നമുക്കിവിടെ നോക്കുമ്പോൾ അതിൽ പൊതുവിൽ കേരളത്തിൻ്റെ സ്ഥിതി വെച്ച് നോക്കുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് അതിനിപ്പുറത്തെ ആ ജില്ലയ്ക്ക് പുറത്ത് നോക്കുമ്പോഴോ അതൊരു വലിയ അത്ഭുതമായ സംഗതിയോ അസാധാരണത്വം തോന്നുമെങ്കിലും കണ്ണൂരിലെ പാർട്ടി ലീഡേഴ്സിൻ്റെ ഉത്തരവാദിത്തങ്ങളിൽപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് പാർട്ടിക്ക് വേണ്ടി എന്തെങ്കിലും ക്രൈം ചെയ്യപ്പെട്ടവരോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്രൈമിൽ പിടിക്കപ്പെട്ട പാർട്ടിക്കാരോ അവരെ സംരക്ഷിക്കുക, അവരുടെ കുടുംബത്തെ സംരക്ഷിക്കുക, അവർ ജയിലിൽ പോകുമ്പോൾ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് സന്ദേശം കൊടുത്തവരെ പറഞ്ഞയക്കുക എന്ന് പറഞ്ഞ ബാധ്യത നിറവേറ്റുള്ള അവരുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങളിലൊന്നാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമാണ് ഇതുമെന്ന് കാണണം. പാർട്ടിക്ക് അതിനകത്തൊരു ന്യായം ഉണ്ടാവും. അതായത് ഈ ഭരണകൂടം വേട്ടയാടി പിടിക്കുന്ന ആളുകൾ, ഞങ്ങളുടെ പാർട്ടിയുടെ ആളുകൾ, അവർ ശരിയാവണ്ണം പ്രതികളൊന്നുമല്ല, ഭരണകൂടം വേട്ടയാടുകയാണ്. ഇപ്പോൾ കുഞ്ഞനന്ദൻ്റെ കാര്യത്തിലും പാർട്ടിയുടെ നിലപാടായിരുന്നു. പാർട്ടി ട്രയൽ കഴിഞ്ഞ് കോടതി ശിക്ഷിക്കുന്നു, ഹൈക്കോടതിയിൽ ശിക്ഷയെല്ലാം കഴിഞ്ഞ് അദ്ദേഹം ജയിലിലേക്ക് പോയ ഘട്ടത്തിലും അദ്ദേഹത്തെ സംരക്ഷിക്കുമെന്ന് നില സ്വീകരിക്കുന്നു. അദ്ദേഹം അകത്ത് കിടന്നതിനേക്കാൾ കൂടുതൽ കാലം പിണറായി വിജയൻ ഗവൺമെൻറ് വന്ന ശേഷം അദ്ദേഹം പുറത്താണെന്നുണ്ടായിരുന്നു, നമുക്കറിയാം. എല്ലാ സംരക്ഷണവും നൽകി അദ്ദേഹത്തിൻ്റെ മരണസമയത്ത് പോലും വലിയ തോതിൽ പാർട്ടി നേതാക്കളുടെയും പ്രവർത്തകരുടെയും ഒക്കെ സാന്നിധ്യം അവിടെ കാണുകയും ചെയ്തതാണ്. അപ്പോൾ CPM സംബന്ധിച്ച് അങ്ങനെ പ്രതികൾ അല്ലെങ്കിൽ കോടതി ശിക്ഷിച്ച പ്രതികൾ അല്ലെങ്കിൽ ജയിലിലുള്ള പ്രതികൾ, കുറ്റവിചാരണ നേരിടുന്നവർ, അവരുടെ കൂടെ നിൽക്കുന്നത് ഒരു അധാർമികതയാണ്, പാതകമാണെന്ന് പാർട്ടി വിചാരിച്ച് കാണുന്നതേയില്ല. പാർട്ടിക്ക് ആരെയാണോ സംരക്ഷിക്കേണ്ടത് അവരുടെ കൂടെ നിൽക്കാൻ അതിന് മടിയൊന്നുമില്ല എന്നാണ് നമ്മൾ കാണേണ്ട കാര്യം. പക്ഷേ അതിനകത്ത് നേരത്തെ ഷിത പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ നമ്മൾ ഈ മാറിയ കാലത്തും ഈ കുറ്റവാളികളുടെ കൂടെ നിൽക്കുകയും കുറ്റവാളിക്കൊപ്പം നിൽക്കുകയും ജയ് വിളിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും അവരെ സഖാക്കളെന്ന് വിളിച്ച് ആത്മവീര്യം കൊള്ളുകയൊക്കെ ചെയ്യുന്നത് എന്തുമാത്രം പൊതുസമൂഹം ഒരു ഹീറോയിക് ആക്ടായി എടുക്കുമെന്ന ക്വസ്റ്റ്യൻ എനിക്കൊന്ന് പാർട്ടി അഡ്രസ്സ് ചെയ്യേണ്ട ഒരു പ്രശ്നമാണ്. കാരണം മാറിയ കാലത്ത് CPM തന്നെ അത് മനസ്സിലായിട്ടുണ്ട്. കാരണം കണ്ണൂരിൽ ഇപ്പോൾ കലാപങ്ങളും സംഘർഷങ്ങളും ഇല്ലാത്തതിൻ്റെ കാരണം ഈ പറയുന്ന വെട്ട്, കുത്ത്, അടി, കൊലപാതകം പോലുള്ള സംഗതികൾ പുതിയ കാലത്തിൻ്റെതല്ലെന്നും അത് ചെയ്യുന്നവരെ സമൂഹം തന്നെയും മാറ്റി നിർത്തുമെന്നും മനസ്സിലാവുന്നതുകൊണ്ടാണ് ശ്രീ എമ്മിൻ്റെ മധ്യസ്ഥതയിൽ CPM RSSും ഒരു ധാരണ ഉണ്ടാക്കി ഇപ്പോൾ ഒരു സംഗതിക്ക് നിൽക്കാത്തത്. അപ്പോൾ അങ്ങനെ നിൽക്കാതിരിക്കുന്നത് അത് പുതിയ തലമുറയ്ക്ക് ഈ പറയുന്ന തരത്തിലുള്ള ഈ പറഞ്ഞ അട്രോസിറ്റീസ് ആൻഡ് സംഘർഷങ്ങൾ, അതിക്രമങ്ങൾ അതിനോട് യോജിപ്പില്ലാത്തതുകൊണ്ടാണ്. അപ്പോഴാണ് നോക്കൂ ഈ ഇങ്ങനെ ഒരു കാര്യം, ഇത്രയും കുഴപ്പങ്ങളുണ്ടാക്കിയ ആൾക്കാരുടെ കൂടെ നിൽക്കുക, അവർക്കുള്ള സഹായം ചെയ്യുക എന്ന സംഗതി വരുന്നത് അത് വലിയ തോതിൽ സ്വീകാര്യത പ്രശ്നം ഉണ്ടാവുന്നതാണ് എനിക്ക് തോന്നുന്ന കാര്യം. ഇതറിയാത്ത ആൾക്കാരല്ല CPM നേതാക്കൾ. K.K. ശൈലജയ്ക്ക് ഇത് അറിയാത്തതാണോ? K.K. Shailaja ആരോഗ്യവകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ എന്താണ് നടുറോഡിൽ വെച്ചൊരു മാധ്യമപ്രവർത്തനം ഇടിച്ചു കൊന്ന ഒരു ഓഫീസർ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്നുകൊണ്ട് ഒരു യോഗം അവർക്ക് അറ്റൻഡ് ചെയ്യുന്നു വന്നു. പക്ഷേ അവർ ഫേസ്ബുക്കിൽ പടം വിട്ടപ്പോൾ അദ്ദേഹം എപ്പോഴും മൂത്രമൊഴിക്കാൻ എഴുന്നേറ്റ് പോയപ്പോഴത്തെ പടം മാത്രമേ വിട്ടുള്ളൂ. കാരണം ഇത്തരം ആളുകളുടെ കൂടെ നിൽക്കുന്നത് പോലും അപകടകരമാണ്, തെറ്റായ സന്ദേശമാണെന്ന് നല്ല രാഷ്ട്രീയ ബോധ്യമുള്ളതാണ് K.K. Shailaja. പക്ഷേ അവർക്ക് ചെയ്യേണ്ടി വരുന്നു. എന്തുകൊണ്ടാണത്? അവിടെ അതിൻ്റെ പശ്ചാത്തലം പരിശോധിച്ച് നോക്കുമ്പോഴാണ് ഈ പറയുന്ന കുറ്റവാളികൾക്കും CPM-നും ഇടയിലുള്ള ചില എന്താ പറയുന്നത് അദൃശ്യമായ ബന്ധങ്ങൾ, CPM-ന് പോലും മുറിച്ചു കളയാൻ കഴിയാത്ത ബന്ധങ്ങൾ, അത് നമ്മൾ കാണേണ്ട കാര്യം. അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോകാൻ നമ്മൾ കൊടിസുനിയുമായി ബന്ധപ്പെട്ട സമീപ ദിവസങ്ങളിലെ വിവാദം കേട്ടു. കൊടിസുനി കോടതി വളപ്പിൽ മദ്യപിക്കുന്നു. അയാളൊരു കേസിലെ ജീവപര്യന്തം തടവ് ശിക്ഷ വിധിക്കപ്പെട്ട ആളാണ്. പോലീസിൻ്റെ റിപ്പോർട്ട് പ്രകാരം അത് അയാൾ ഇതിന് മുമ്പും പുറത്തിറങ്ങിയ സമയത്ത് മദ്യപിച്ചിട്ടുണ്ട്. പോലീസ് അതിന് സഹായം ചെയ്തു കൊടുക്കും. തലശ്ശേരി പോലീസിൽ പരാതി കൊടുക്കുമ്പോൾ ഞങ്ങൾക്കിതിൽ കേസെടുക്കാനാവില്ല, എൻ്റെ മറ്റ് പരിശോധന എന്താ പറയുന്നത് മെഡിക്കൽ പരിശോധന കഴിഞ്ഞിട്ടില്ല, തെളിവുകൾ കിട്ടാൻ പ്രയാസമാണെന്ന് പറഞ്ഞ് കോടതിക്ക് പോലീസിന് കേസില്ല, പോലീസിന് അന്വേഷിക്കുകയും വേണ്ട. ഈ കാര്യത്തിൽ ജാഗ്രത വേണം കേട്ടോ എന്ന ഉപദേശമാണ് സംസ്ഥാന പോലീസ് മേധാവിക്ക് ഉന്നതതല യോഗത്തിൽ നിർദ്ദേശിക്കാനുള്ളത്. 3 പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു. പക്ഷേ അതിനകത്ത് ഒരു സീരിയസ് സംഗതി പോലീസിൻ്റെയും സർക്കാരിൻ്റെയും ഭാഗത്തു നിന്നില്ല.
വരുന്നില്ല.
കൊടിസുനി ജയിലിലായതിനു ശേഷം എന്തെല്ലാം തരത്തിലുള്ള അലമ്പുണ്ടാക്കി നമ്മൾ കണ്ടിട്ടുണ്ട്. ഫോൺ ഉപയോഗിക്കുന്നു, അകത്തിരുന്നുകൊണ്ട് കൊട്ടേഷൻ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നു, അതിനകത്ത് തന്നെ ആക്രമണ പ്രവർത്തനം നടത്തുന്നു, പുറത്തിറങ്ങുമ്പോൾ അയാൾക്ക് പ്രത്യേക പ്രിവിലേജ് കിട്ടുന്നു. പക്ഷേ ഇപ്പോഴും അയാൾ ഏതെങ്കിലും നിലയ്ക്ക് പിടിക്ക മുറുക്കിനകത്ത് നിൽക്കുന്ന ആളായിട്ട് നമ്മൾ കാണുന്നില്ല. ഇപ്പോഴും ഏതാണ്ട് സ്വതന്ത്രനായ പോലെയാണല്ലോ ബിഹേവ് ചെയ്യുന്നത്.
ഈ പ്രിവിലേജ് കുറ്റവാളികൾ എന്നൊക്കെ പറയുന്ന പോലെ
ആ പ്രിവിലേജുള്ള കുറ്റവാളിയാണ്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, പാർട്ടിക്ക് പൂർണ്ണമായും തള്ളിക്കളയാൻ കഴിയാത്ത ചില വ്യക്തികളുണ്ട്, പൂർണ്ണമായും അറുത്തു മാറ്റാൻ കഴിയാത്ത ചില ആൾക്കാരുണ്ട്. ഇപ്പം ജയരാജൻ കൊടിയായാലും വടിയായാലും എന്നൊക്കെ പറയും, ബട്ട് ആ കേസിനകത്ത് PK Kunhanandan മുതൽ ഇങ്ങോട്ടുള്ള ആളുകൾക്ക് കിട്ടിയിട്ടുള്ള സവിശേഷമായ സഹായവും പ്രിവിലേജും. ഇപ്പോൾ അതിനകത്ത് മുഹമ്മദ് ഷാഫി എന്ന് പറയുന്ന പ്രതി ഇറങ്ങി വന്നപ്പോൾ തലശ്ശേരി MLA അദ്ദേഹത്തിൻ്റെ വീട്ട് കല്യാണത്തിലെ പ്രധാനിയാവുന്നത് നമ്മൾ കണ്ടാണ്. അപ്പോൾ അതിൽ നിന്ന് അവർക്ക് എന്താ പറയുന്നത് മാറിയിക്കാൻ കഴിയില്ല. ഭൂതകാലത്തിൽ ചെയ്തു പോയ പല കാര്യങ്ങൾ, അതുമായ ബന്ധങ്ങൾ, ആ ബന്ധത്തിൽ നിന്ന് പൂർണ്ണമായും വിമുക്തി നേടാൻ കഴിയാത്തതിൻ്റെ പ്രശ്നങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ശൈലജ ടീച്ചർക്ക് അറിയായിരിക്കും പോകാൻ പാടില്ല, പക്ഷേ അവിടുത്തെ MLA പോയി അവരെ ഡീൽ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഈ പോകുന്ന പ്രതികൾ, ഇപ്പോൾ സദാനന്ദൻ എന്ന് പറയുന്ന ആൾ അപ്പുറത്ത് വേറൊരു എന്താ ഈ അതേപോലത്തെ പശ്ചാത്തലം ആരോപിക്കപ്പെടുന്ന ഒരാളാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം MP ആയ സമയത്ത് രാഷ്ട്രീയ കൊലപാതകത്തിൻ്റെ രാഷ്ട്രീയ ആക്രമണങ്ങളുടെ ഇര എന്ന് പറഞ്ഞ് കേരളത്തിൻ്റെ മുഴുവൻ പിന്തുണ അദ്ദേഹത്തിന് കിട്ടിയില്ലല്ലോ. മറിച്ച് അദ്ദേഹവും ആക്രമണങ്ങളുടെ നേതൃസ്ഥാനീയരായതിനെക്കുറിച്ച് കേരളം ഓർത്തെടുത്തു. അപ്പോൾ അത് കാണേണ്ടതുണ്ട്. നിങ്ങൾ ഏത് പദവിയിലേക്ക് ഉയർത്തപ്പെട്ടാലും നിങ്ങളുടെ പിന്നിൽ ആക്രമണത്തിൻ്റെ ചോരയുടെ പശ്ചാത്തലം ഉണ്ടെങ്കിൽ അത് ജനം ഓർത്തിരിക്കുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യും.
എങ്ങനെയാണ് ആ കാല്
അതുകൊണ്ട് ഒന്ന്, ഈ പറയുന്ന അക്രമ രാഷ്ട്രീയങ്ങളിൽ നിന്നൊക്കെയുള്ളൊരു വിടുതൽ പാർട്ടി എടുക്കുന്ന നല്ല കാര്യമായിരിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്ന ആളുകളും മുന്നിലുണ്ടായിരുന്ന ആളുകളുമായിട്ടുള്ള ബന്ധം ഇപ്പോഴും മുറിച്ചു കളയാൻ കഴിയാത്ത വിധം അതുമായി പാർട്ടി ബന്ധിതമായി നിൽക്കുന്നു എന്ന് പറയുന്ന ആ പാർട്ടിയുടെ ഒരു ഗതികേടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് പക്ഷേ ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാൻ കഴിയുന്ന കരുതൽ ഇപ്പോൾ എടുക്കാൻ പറ്റട്ടെ. നേരത്തെ പലതവണ പറഞ്ഞ പോലെ ആളുകളെ ആക്രമിക്കുക, കൊല്ലുക, കയ്യും കാലും വെട്ടുവെന്ന് മുദ്രാവാക്യം വിളിക്കുക, അതൊക്കെ ഇല്ല. അതൊന്നൊരു ഹീറോയിസായിട്ട് ജനം എടുക്കുന്നില്ല. ആളുകൾ കുറച്ചുകൂടി ഡെമോക്രസി, തുല്യത, പരസ്പര ബഹുമാനം പോലുള്ള ആശയങ്ങളെ ആളുകൾ വാല്യൂ ചെയ്യുന്നു. എന്തുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് ആളുകൾ വലിയ തോതിൽ പുറത്തേക്ക് പോകുന്നത്? അത് ഈ നമ്മുടെ സാമൂഹിക സംവിധാനത്തിനകത്ത് പരസ്പര ബഹുമാനത്തിൻ്റെ, അധികാരത്തിൻ്റെ വലിയ കണിശരൂപങ്ങളൊക്കെ മനുഷ്യർ കാണുന്നത്. കുറച്ചുകൂടി മ്യൂച്വൽ റെസ്പെക്റ്റും പരസ്പര ബഹുമാനമൊക്കെ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് ഭയങ്കരമായ എന്താണ് മുഷ്കിൻ്റെ മസിലിൻ്റെ ആക്രമണത്തിൻ്റെ വർത്തമാനം ജനം ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ആ പുതിയ കാലത്തിൻ്റെ പൊളിറ്റിക്സ് കാണാൻ പറ്റട്ടെ എന്ന്, അത് കാണാൻ പറ്റാത്തതിൻ്റെ പ്രശ്നമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ഈ ഗതികേടിൻ്റെ ലോക്കാണ് പ്രശ്നം.
ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ഭരണകൂട വേട്ട എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ പ്രതികളുടെയൊക്കെ യാത്രയപ്പിലൊക്കെ പങ്കെടുക്കുന്നത്. ഇപ്പം ശൈല ടീച്ചർ പങ്കെടുത്തതിനെ പറ്റി പി ജയരാജനോട് ചോദിച്ചപ്പോൾ അതൊരു തെറ്റല്ല, ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ പോകുമെന്നാണ് അദ്ദേഹം കൂടെ പറയുകയും ചെയ്തത്. എങ്ങനെ അജിംസ് ഇതിനെ നോക്കി കാണുന്നത്?
ഈ 2012 TP Chandrasekharan വധക്കേസിന് ശേഷമാണ് CPM യഥാർത്ഥത്തിൽ അതിൻ്റെ ഈ വയലൻ്റായിട്ടുള്ള പൊളിറ്റിക്കൽ ആക്ടിവിസത്തിൻ്റെ, അക്രമ രാഷ്ട്രീയത്തിൻ്റെ തിരിച്ചടി നേരിട്ട് തുടങ്ങിയത്. കാരണം ഒരു പാർട്ടി എന്ന നിലയിൽ അതുവരെ അതൊരു ഹീറോയിക് പരിവേഷമായിരുന്നു. RSSനെ സായുധമായി ചെറുത്ത് നിൽക്കുന്ന ഒരേ ഒരു പാർട്ടി എന്നാണ് അത്. ആ പാർട്ടി അതിൻ്റെ ഐഡിയോളജിയും എല്ലാം സെല്ല് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നൊരു കാര്യമാണ്. ആരാണ് RSSനെ കേരളത്തിൽ ചെറുക്കുന്നത്? അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ശരിയാണ്, നിരവധി CPMകാർ RSSകാരാൽ കൊല്ലപ്പെടുന്നു, ഇവർ തിരിച്ചും കൊല്ലുന്നുണ്ട്. പക്ഷെ അത് അതിനെ ചെറുത്ത് നിൽക്കുന്നതാണ്. സംഘപരിവാർ ഫാഷിസത്തെ ഞങ്ങൾ ചെറുത്ത് നിൽക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ കൊല്ലപ്പെടുന്നു, അവർ കൊല്ലപ്പെടുന്നു എന്നാണ് CPM പറയാറുള്ളത്. യഥാർത്ഥത്തിൽ ഈ സായുധമായ ചെറുത്തുനിൽപ്പ് സംഘപരിവാറിനെ വളർത്തുകയാണോ തളർത്തുകയാണോ ചെയ്തത്? ഇപ്പോൾ RSSൻ്റെ 10 പേരെ കൊന്നു, അവർ 10 CPMകാരെ കൊല്ലുന്നു. ഇതുകൊണ്ട് RSS ഇല്ലാതാവുന്നുണ്ടോ, CPM ഇല്ലാതാവുന്നുണ്ടോ? രണ്ടുപേരും ശക്തി പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. അത് തിരിച്ചറിയുകയും ഈ വ്യക്തികളുടെ നഷ്ടം, അവരുടെ പ്രവർത്തകരുടെ നഷ്ടം തിരിച്ചറിയുകയും ചെയ്യുമ്പോഴാണ് അവർ ഒരു നെഗോഷിയേഷനിലേക്ക് എത്തുകയും ഇനി നമുക്ക് ആയുധം താഴെ വയ്ക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്നത്. ഈ നിഷാദ് പറഞ്ഞതുപോലെ ഇത് ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് ആയുധം താഴെ വച്ചതിന് ശേഷം 31 വർഷം മുമ്പുള്ള കേസാണ്. 31 വർഷം മുമ്പുള്ള കേസിൽ ഒരു കോടതി വിധിയുണ്ടായി. അപ്പോൾ എന്ത് ചെയ്യണം? അപ്പോൾ ഈ പ്രതികൾ ജയിലിലേക്ക് മുമ്പ് വേണ്ട, അവരങ്ങ് പോട്ടെ എന്ന് കരുതി അടങ്ങിയിരുന്ന് കഴിഞ്ഞാലുള്ള പ്രശ്നം, അടുത്ത ഇലക്ഷൻ മട്ടന്നൂർ മണ്ഡലത്തിൽ ശൈലജ ടീച്ചർ വോട്ട് ചോദിച്ച് ചെല്ലുമ്പോൾ ഈ പ്രതികളുടെ കുടുംബക്കാരും സുഹൃത്തുക്കളൊക്കെ വിചാരിക്കും, അന്ന് നിങ്ങളവിടെ പോയിരുന്നെന്ന് ചോദിക്കും. നിങ്ങൾക്ക് വേണ്ടി കൊന്ന് ജയിലിൽ പോയവരെ യാത്ര അയക്കാൻ പോലും നിങ്ങൾ വന്നില്ലല്ലോ എന്ന് ചോദ്യം വരും. അതുകൊണ്ട് മാത്രമാണ് പോകുന്നത്, അല്ലാതെ ശൈലജ ടീച്ചർ ഏതെങ്കിലും തരത്തിൽ ആ അക്രമത്തെ ന്യായീകരിക്കുന്ന ആളായതുകൊണ്ടോ ഒന്നുമല്ല. പിന്നെ CPM എന്ന പാർട്ടിയുടെ ഒരു ഡയലമ എന്ന് പറയുന്ന മറ്റൊരു പ്രശ്നമുണ്ട്. CPM ലോകത്തെല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ പോലെയല്ല. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ, പിന്നീട് CPM-ഉം CPIയും എല്ലാം ഒരു പാർലമെൻ്ററി ജനാധിപത്യത്തിനകത്ത് എന്താണ് ഒരു വളർന്നു വന്നൊരു പാർട്ടിയാണ്. അവർ പാർലമെൻ്ററി ഡെമോക്രസിയിൽ ഇടപെടുന്നു, ഒട്ടും വയലൻ്റ് അല്ലാത്ത പ്രൊട്ടസ്റ്റുകൾ സംഘടിപ്പിക്കുന്നു, സിവിൽ പൊളിറ്റിക്സിൽ ഇടപെടുന്ന ഒരു പാർട്ടികളാണ്. പക്ഷേ CPM-നെ സംബന്ധിച്ച് അവരുടെ ഭരണഘടന വായിച്ചു നോക്കുക, അതൊരു കേഡർ മിലിറ്റൻ്റ് പ്രസ്ഥാനത്തിന് വേണ്ട ഭരണഘടനയാണത്. അതിൻ്റെ തുടക്കത്തിൽ തന്നെ എഴുതി വെച്ചിട്ട് നമ്മൾ പണിയെടുക്കുന്നതിനാണ്, തൊഴിലാളി വർഗ്ഗ സർവാധിപത്യത്തിന് വേണ്ടിയാണ്. ആ ലക്ഷ്യത്തിലേക്കുള്ളൊരു വാൻഗാർഡാണ് നമ്മുടെ പാർട്ടി എന്നാണ്. വാൻഗാർഡ് എന്ന് വെച്ചാൽ കേഡർഷിപ്പുള്ള ഒരേ മനസ്സോടുകൂടി ഒരേ ശരീരത്തോട് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അതൊരു മിലിറ്റൻ്റ് ഓർഗനൈസേഷൻ വേണ്ട ഒരു ഭരണഘടനയാണ് അതിനുള്ളത്. അപ്പോൾ എന്തിനാണ് പാർലമെൻ്ററി ഡെമോക്രസിയിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിക്ക് മിലിറ്റൻ്റ് സ്വഭാവം? അതായത് നമ്മൾ പറഞ്ഞാൽ ലെനിനിസ്റ്റ് സംഘടനകത്തുള്ള സ്റ്റാലിനിസ്റ്റ് ശൈലിയുള്ളൊരു പാർട്ടിയാണ് ഇപ്പോഴും അത്. എവിടെ ഇത് രണ്ടും എവിടെയായിരുന്നു ആവശ്യം? ഒരു വിപ്ലവം, ഒരു റവല്യൂഷൻ നടക്കുന്ന റഷ്യയിലോ മറ്റേതെങ്കിലും രാജ്യങ്ങളിലോ ആവശ്യമായ ഒരു പാർട്ടി ഘടനയാണ് ഇവിടെ ഡെമോക്രസിയിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിക്കുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ്, പാർട്ടി ചെയ്യുന്ന എല്ലാ വയലൻസും പാർട്ടി ഒരു ഉദാത്തമായ ഐഡിയോളജിക്ക് വേണ്ടി, ഉദാത്തമായ ഒരു ആശയത്തിന് വേണ്ടി ചെയ്യുന്ന വിപ്ലവ പ്രവർത്തനമായിട്ട് പ്രവർത്തകരെ പഠിപ്പിക്കുകയാണ്. ഇപ്പോൾ കണ്ണൂർ ഒരു ഗ്രാമത്തിൽ, ഒരു പാർട്ടി ഗ്രാമത്തിൽ RSS പ്രവർത്തിക്കാൻ വരുന്നു, അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തിക്കാൻ വരുന്നു, അല്ലെങ്കിൽ ലീഗ് പ്രവർത്തിക്കാൻ വരുന്നു. അവരെ സായുധമായോ കായികമായോ നേരിടുമ്പോൾ അതിൻ്റെ പ്രവർത്തകരെ അത് പഠിപ്പിക്കുന്ന എന്താണ്? നമ്മളൊരു വലിയ ആശയത്തെ ഡിഫെൻഡ് ചെയ്യുകയാണ്, ശത്രുക്കളിൽ നിന്ന് ഡിഫെൻഡ് ചെയ്യുകയാണെന്നാണ്. അപ്പോൾ ഈ സാധാരണ നമ്മൾ ഒറ്റ കണ്ണൂരിന് പുറത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരുതരം ഗോത്രീയമായ അല്ലെങ്കിൽ വളരെ ലോക്കലായിട്ടുള്ള പരസ്പര പകയുടെ, കുടിപ്പകയുടെ ഒരു കഥയാണ് നമുക്ക് അവിടെ നിന്ന് കാണാൻ കഴിയുക. പക്ഷെ അവരെ സംബന്ധിച്ചത് എന്താണ്? കണ്ണൂർ ജില്ലയിലെ ഏതെങ്കിലും ഉൾഗ്രാമങ്ങളിൽ പ്രവർത്തിക്കുന്നൊരു പാർട്ടി പ്രവർത്തനം സംബന്ധിച്ച് ഞങ്ങൾ ഇന്ത്യൻ ഫാഷിസത്തെ കായികമായി നേരിടുകയാണ്, അങ്ങനെ ഒരു ഉദാത്തമായ ചിന്തയാണ് അവർക്കുള്ളത്. അപ്പോൾ അവരെ സംബന്ധിച്ച് അതൊരു വലിയ വിപ്ലവ പ്രവർത്തനമാണ്. പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് എന്താണെന്ന് വളരെ റിഗ്രസീവായിട്ടുള്ള അൺഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഒരു പ്രവൃത്തിയായിട്ടാണ് തോന്നുക. പക്ഷേ ഇത് CPM-നെ അണികൾ ക്രമേണ മനസ്സിലാക്കി വരുന്നുണ്ട്. പക്ഷെ അണികൾ മനസ്സിലാക്കി വരുമ്പോഴും അണികൾ ഡെമോക്രാറ്റൈസ് ചെയ്യപ്പെടുമ്പോഴും ഈ പാർട്ടിയുടെ ഘടന എങ്ങനെയാണ്? പാർട്ടിയുടെ ഘടന എന്താണ്? അതിനൊരു മിലിറ്റൻ്റ് ഓർഗനൈസേഷനായി നിലനിർത്തുകയാണ്. അത് നമ്മൾ ഇപ്പോൾ ആയുധം താഴെ വെച്ചെങ്കിലും പാർട്ടിയുടെ സോഷ്യൽ മീഡിയ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അവരൊരു ശത്രുവിനെ നിശ്ചയിക്കുന്നു, അവന് ചാപ്പിയടിക്കുന്നു, ഏറ്റവും പേഴ്സണലായി പോലും അവർ അറ്റാക്ക് ചെയ്യുന്നു, വ്യക്തിപരമായ കാര്യങ്ങളെടുത്ത് അറ്റാക്ക് ചെയ്യുന്നു, അയാളുടെ സാമൂഹ്യമായി ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലുള്ള ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് വെട്ടുകിളിക്കൂട്ടം എത്തുന്നത് നമ്മൾ കാണുന്നുണ്ട്. അത് അതിൻ്റെ മറ്റൊരു രൂപമാണ്. ഒന്ന് ആയുധമെടുത്ത് കൊല്ലുന്നെങ്കിൽ മറ്റൊന്ന് സോഷ്യലി ഗിലറ്റിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മാറി വരില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, അത് മാറി വരും. കാരണം വെച്ചാൽ ഒരു ജനാധിപത്യ പാർട്ടിക്ക് പുതിയ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യത്തിൽ അങ്ങനെ മിലിറ്റൻ്റായിട്ട് നിൽക്കാൻ കഴിയില്ല. ഒന്നുകിൽ അങ്ങനെ മിലിറ്റൻ്റായിട്ട് നിന്നാൽ അത്ര റിജിഡായിട്ട് മിലിറ്റൻ്റായിട്ട് നിന്നാൽ ഈ പാർട്ടി തകർന്നു പോകും. അല്ലെങ്കിൽ ആ പാർട്ടി നിലനിൽക്കണമെങ്കിൽ എന്ത് ചെയ്യണം? കുറേ കൂടി ഫ്ലൂയിഡായിട്ടുള്ള, ഞാൻ പറയുന്നത് കോൺഗ്രസ് മാതിരി ഒരു മാസ് പാർട്ടിയായി മാറണമെന്നല്ല പറയുക, കുറേ കൂടി ഫ്ലൂയിഡായിട്ടുള്ള ഒരു ഘടന അതിൽ വരേണ്ടിയിരിക്കുന്നു. ആ ഘടന വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.